ദീപിക ദിനപത്രത്തോടാണ്, അല്ലെങ്കിൽ അതുപോലെ സമുദായ സംഘടനകളും അവരുടെ പത്രങ്ങളോടും ലേഖനങ്ങളോടുമാണ്. ദയവായി നിങ്ങൾ പരസ്പരം ഏറ്റുമുട്ടരുത്. നിങ്ങൾക്ക് പറയാനുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് സർക്കാരിനോടോ അല്ലെങ്കിൽ മറ്റുള്ളവരോടോ അവതരിപ്പിക്കാം. നിങ്ങൾ പരസ്പരം ഏറ്റുമുട്ടുന്നത് മുതലാക്കാൻ പഴയ പാഠപുസ്തകത്തിലെ കുട്ടനും മുട്ടനും കഥയിലെ പോലെ ചോര കുടിക്കാൻ ചെന്നായ്ക്കൾ കാത്തു നിൽപ്പുണ്ട്. അത് ദീപികയായാലും അതുപോലെ തന്നെ സുപ്രഭാതമായാലും പിന്നെ സിറാജായാലും ഒക്കെ അടക്കമുള്ള പത്രങ്ങൾ അക്കാര്യത്തിൽ വളരെ ശ്രദ്ധ പുലർത്തേണ്ടതുണ്ട്. ഞാൻ പറയാൻ കാരണം, ഇന്നത്തെ ദീപികയെ സംബന്ധിച്ചൊരു വാർത്ത കാണാനിടയായി. സമസ്തയെ അതിരൂക്ഷമായി വിമർശിച്ച് ദീപിക എന്ന് പറഞ്ഞാണ് അതിൻ്റെ തലക്കെട്ട് ഞാൻ കണ്ടത്. ഞാൻ മനസ്സിലാക്കുന്നത്, സമസ്ത സ്കൂൾ സമയക്രമ മാറ്റവുമായി ബന്ധപ്പെട്ട് സർക്കാരുമായി അവരുടെ ആവശ്യങ്ങൾ ഉന്നയിക്കുകയും പ്രതിഷേധം പ്രകടിപ്പിക്കുകയും ചെയ്ത പശ്ചാത്തലത്തിലാണ് അത്തരമൊരു എഡിറ്റോറിയലുമായി ദീപിക രംഗത്ത് വന്നത്. ഒരുപക്ഷെ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് മഹാരാഷ്ട്രയിലുണ്ടായ സംഭവങ്ങളെക്കുറിച്ച് എഴുതിയതിനെ ബാലൻസ് ചെയ്യാൻ വേണ്ടിയായിരിക്കാം തിരിച്ചെഴുതിയതെങ്കിലും, ഇനി അതല്ല നിലപാടുറക്കെ പറഞ്ഞതായിരിക്കാം എന്ന് തന്നെയാണെങ്കിലും അതിലൊരു വിവേകവും നിലപാടും വളരെ അത്യാവശ്യമായി സൂക്ഷിക്കേണ്ടതുണ്ട്. കേരളത്തിൻ്റെ ഒരു വോൾട്ടൈൽ സിറ്റുവേഷൻ നമുക്കറിയാവുന്നതാണ്. ഇവിടെ ന്യൂനപക്ഷ സമുദായത്തിൽപ്പെട്ടവരാണ് മുസ്ലിം ജനവിഭാഗവും ക്രൈസ്തവ വിഭാഗവും. അതുപോലെ തന്നെ സമുദായ സംഘടനകളായ എൻ എസ് എസും എസ് എൻ ഡി പിയും ഒക്കെയുണ്ട്. അവരവരുടെ സമുദായ ക്ഷേമമാണ് അതിൻ്റെ എല്ലാം ഉദ്ദേശം. ദീപിക കത്തോലിക്ക സഭയുടെ പത്രമാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതുപോലെ തന്നെ എ പി ഉസ്താദിൻ്റെ പത്രമാണ് സിറാജ്, സമസ്തയുടെ പത്രമാണ് സുപ്രഭാതം തുടങ്ങിയ പത്രങ്ങളൊക്കെയും നിലവിലുണ്ട്. എസ് എൻ ഡി പിക്കും എൻ എസ് എസിനും ഔദ്യോഗികമായി പത്രങ്ങളില്ല. അവരൊക്കെയും അവരവരുടെ സമുദായത്തിൻ്റെ ക്ഷേമത്തെക്കുറിച്ചാണ് പണ്ട് സംസാരിച്ചു കൊണ്ടിരുന്നത്. അതിലെന്തെങ്കിലും കുറവുകൾ വരുമ്പോൾ അവർ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ചേർന്ന് സമരങ്ങൾ നയിച്ചിട്ടുണ്ട്. പക്ഷേ ഇപ്പോഴത്തെ സ്ഥിതി എന്ന് പറയുന്നത് മറിച്ചാണ്. ഇവർ പരസ്പരം കൊമ്പ് കോർക്കുന്നതിലാണ്, അടിക്കുന്നതിലാണ് എന്തോ കരുത്ത് തെളിയിക്കുന്നതും ആരെയൊക്കെയോ തൃപ്തിപ്പെടുത്തുന്നതും. ക്രൈസ്തവ മതവിശ്വാസത്തിൽ ഏതെങ്കിലും അവധി ദിവസങ്ങൾ മാറ്റുന്നതിലോ അല്ലെങ്കിൽ അതുപോലെയുള്ള അവർക്ക് പ്രധാനപ്പെട്ട ദിവസങ്ങളിൽ എന്തെങ്കിലും ക്രമീകരണങ്ങൾ വരുത്തുന്നതിലോ അവർക്ക് അവരുടെ ആവശ്യം സർക്കാരിനോട് ഉന്നയിക്കാം, പൊതുസമൂഹത്തിൽ പറയാം, പ്രതിഷേധിക്കാം. അത് അവരുടെ അവകാശമാണ്. ആ അവകാശത്തിന് ബദലായി മറ്റൊരു സമുദായത്തിൻ്റെ മുഖപത്രമോ അല്ലെങ്കിൽ അവരോ രംഗത്ത് വരുന്നത് ഇതിൻ്റെ ഒരു സംഘർഷം വർദ്ധിപ്പിക്കുന്നതിന് കാരണമാകും. അത്തരമൊരു സംഘർഷം ആവശ്യമാണെന്ന് വിശ്വസിക്കുന്നവർക്ക് വെള്ളവും വളവും നൽകുന്നതിന് അത് കാരണമായി മാറും എന്നുള്ളതാണ് സത്യസന്ധമായ കാര്യം.
ഞങ്ങളെല്ലായിടത്തുമുണ്ട് എന്ന് പറയാൻ വേണ്ടിയാണെങ്കിൽ പോലും അതെല്ലാം തരാതരമായി ഉപയോഗിക്കപ്പെടും. ഓരോ സമുദായത്തിനും ഓരോ ആവശ്യങ്ങളുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് ശബരിമല യുവതീ പ്രവേശനവുമായി ബന്ധപ്പെട്ട വിഷയം ഹൈന്ദവ മതത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഗതിയാണ്. അതിനെതിരെ അവർ പ്രതിഷേധം സംഘടിപ്പിച്ചപ്പോൾ മറുവശത്ത് മറ്റ് ജാതിയോ സംഘടനകളോ അവരുടെ വിശ്വാസത്തെയും അത്തരം കാര്യങ്ങളെയും വികലമാക്കാനോ എതിർക്കാനോ പ്രതിഷേധിക്കാനോ പോകുന്ന ഒരു സാഹചര്യം ചിലരത് ആഗ്രഹിക്കുന്നുണ്ടെങ്കിലും അത് അപകടകരമായ സ്ഥിതിയിലേക്കെത്തും. അതുപോലെ ഓരോ സമൂഹവും വ്യക്തികളെന്നുള്ള നിലയിൽ ഞാനോ അല്ലെങ്കിൽ വേറൊരു പേരുകാരനോ അല്ലെങ്കിൽ അതുപോലെയുള്ള ഒരാളോ പറയുന്നത് പോലെയല്ല ഇത്തരത്തിലുള്ള സംഘടനാപരമായ സംഗതികൾ ഉണ്ടാക്കുന്ന ഒരു വിള്ളൽ. അത് അനിവാര്യമാണോ, സമൂഹത്തിന് ഗുണകരമാണോ എന്ന് വളരെ വ്യക്തതയോടെ, വ്യതിരിക്തതയോടെ, വിവേകത്തോടെ ഈ പത്രങ്ങളുടെ ആളുകൾ ഗൗരവമായി ആലോചിക്കേണ്ടതുണ്ട് എന്നാണ് എൻ്റെ അഭ്യർത്ഥന. സ്നേഹത്തെ കഴിഞ്ഞു പോകാനുള്ള സാഹചര്യം ഉണ്ടാക്കുന്നതിന് വേണ്ടി മാത്രമാണത്.